നമസ്കാരം പ്രിയമുള്ളവരെ. നല്ലതെന്ന് പറയാൻ 4 ദിവസവും ചീത്തയെന്ന് പറയാൻ ഒരു നിമിഷവും മതി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പണ്ടോട്ടേ കേൾക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പോഴ് നല്ലതെന്ന് പറയാൻ 4 ദിവസമല്ല, ചിലപ്പോൾ 4 വർഷം വേണ്ടി വരും. ചിലപ്പോൾ ചില ഒരു സെക്കൻഡിലുണ്ടാകുന്ന ഒരു മാറ്റം കൊണ്ടൊക്കെ നമ്മൾ നല്ലതാണെന്ന് നാട്ടുകാർ പറയും. ചിലർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവരോട് ഇഷ്ടം പോരുന്ന അവർക്ക് എന്തെങ്കിലും ഗുണം ചെയ്തു കൊടുത്താൽ നമ്മൾ നല്ലവരാന്ന് പറയും, അല്ലെങ്കിൽ വിമർശിക്കും. പക്ഷെ ഇപ്പോൾ കണ്ടുവരുന്നൊരു സംഭവം, നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്ന ഒരു നല്ല സ്ഥാപനം ഏതെങ്കിലും ഹോസ്പിറ്റലായാലും കൊള്ളാം, വ്യവസായ സ്ഥാപനങ്ങളായാലും കൊള്ളാം, നല്ലൊരു കടയാണെങ്കിലും കൊള്ളാം, അത് വളർന്നു വരുമ്പോൾ നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ ഏറ്റവും വലിയ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അതെങ്ങനെയെങ്കിലും തകർന്ന് കാണണം എന്നുള്ള ആഗ്രഹമാണ്. അത് നന്നായിരിക്കുന്ന സ്ഥാപനമാണ്, തൊട്ടടുത്ത് നല്ലതായ രീതിയിലെല്ലാം കിട്ടുമെങ്കിൽ പോലും അവിടേക്ക് പോകാതെ കിലോമീറ്ററുകൾക്കാലെ പോയി കാര്യങ്ങൾ നേടുന്ന പലരെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊക്കെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ പ്രിൻ്റ് മീഡിയ അല്ല, പത്രങ്ങളല്ല, പകരം ചാനലുകളാണ്. നമ്മുടെ ചാനൽ ധർമ്മം തന്നെ, അതായത് പത്രധർമ്മത്തിന് തന്നെ കോട്ടം വരുത്തുന്ന രീതിയിലാണ് നമ്മുടെ ചാനലുകളുടെ പ്രവർത്തനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പലപ്പോഴും സൂചിപ്പിച്ച പോലെ തന്നെ ഒരിക്കൽ കൂടി സൂചിപ്പിക്കുന്നു, നമ്മുടെ ചാനലുകൾ എന്ന് പറയുന്നത് ഓരോ കോർപ്പറേറ്റുകളാണ്. ആ കോർപ്പറേറ്റുകളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് പണമാണ്. പണമുണ്ടാക്കാനുള്ള വ്യഗ്രതയിലാണ് ചാനലുകൾ ഓടുന്നത്. 30 തൊട്ട് 40 ലക്ഷം രൂപ വരെ വേണം ഒരു ദിവസം ഒരു ചാനൽ ഓടിക്കൊണ്ടുപോകാൻ. അതിന് തക്ക പരസ്യവും മറ്റുള്ള കാര്യങ്ങളും ഉണ്ടെങ്കിലേ നിലനിന്ന് പോവുകയുള്ളൂ. ഇത്രയൊക്കെ ആമുഖം പറഞ്ഞ് എന്താണെന്ന് ചോദിച്ചാൽ, വളർന്നു വന്ന ഒരു യുവ നേതാവ്, അയാൾ സ്ത്രീകളെ കാണുമ്പോൾ അയാൾക്ക് സ്നേഹം തോന്നുകയോ അല്ലെങ്കിൽ തന്നോട് അടുപ്പം തോന്നുന്ന സ്ത്രീകളോട് ശൃംഗരിക്കുകയോ പഞ്ചാരയടിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവും. ഇല്ലയെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇല്ലെങ്കിൽ അയാളൊരു പുരുഷനല്ല എന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ പലരെയും നമ്മൾ ഈ സമൂഹത്തിൽ മാറ്റി നിർത്തേണ്ടി വരും. ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പലരെയും, ഭരണത്തിലിരിക്കുന്നവരെയും, ഇവർക്കൊക്കെ രഹസ്യമായ പല കാര്യങ്ങളുമുണ്ട്. അതൊക്കെ അങ്ങാടി പാട്ടാണെന്ന് അവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അവരതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് മുൻകാല അനുഭവങ്ങളാണ്. വന്ധ്യവയോധികന്മാരായ പലരും പോലും പലരെയും മൂന്നാറിലെ തണുപ്പ് ആസ്വദിക്കാൻ ക്ഷണിക്കുകയൊക്കെ ചെയ്തിട്ട് നമുക്കറിയാം. കുടയില്ലാത്തതുകൊണ്ട് കോട്ടില്ലാത്തതുകൊണ്ടാണോ വരാത്തതെന്ന് ചോദിച്ച ചില ദേവസ്വം മന്ത്രിമാരെ വരെ നമുക്കറിയാം. ആ സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം, സ്ത്രീ വിഷയം ഒരു വിഷയമായി വരികയും ചാനലുകൾ ഏറ്റെടുക്കുകയും സോഷ്യൽ മീഡിയ അങ്ങേയറ്റം നടമാടി അയാളെ നശിപ്പിക്കുകയും ചെയ്തെന്നുള്ളതാണ് സത്യം. അവിടെ വില്ലത്തിയായി വന്നത് ഈ ഗർഭത്തിൻ്റെ ഉടമ എന്ന് പറയുന്നത് ഒരു യുവനടിയാണെന്നും അതല്ല ഒരു പത്രപ്രവർത്തകയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ യഥാർത്ഥ ഒരു സിനിമാ താരത്തെ കൊണ്ട് തൻ്റെ മണ്ഡലത്തിൽ ഇറക്കി അവരുടെ തോളിൽ ഒരു സ്നേഹിതയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോകുന്ന പോലെ, അല്ലെങ്കിൽ ഒരു അനിയത്തെയോ അല്ലെങ്കിൽ സുഹൃത്തിനെയോ ചേർത്ത് പിടിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്ക് നടന്നുപോയി തൻ്റെ സ്വപ്ന പദ്ധതിയായ സ്മൈൽ ഭവനം പദ്ധതിയുടെ തറക്കല്ലിടൽ കർമ്മം നിർവഹിക്കുവാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് അയാൾക്ക് കിട്ടിയ ഏറ്റവും വലിയ വിജയം എന്നുള്ളതാണ് സത്യം.
അത് അംഗീകരിക്കാതിരിക്കാൻ CPMകാർക്കോ BJPക്കാർക്കോ അയാളെ എതിർക്കുന്നവർക്കോ ഒന്നും കഴിയാറില്ല. ഞാൻ അയാളെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അയാളെ പൂർണ്ണമായി ഉൾക്കൊള്ളുവാൻ കഴിയാത്ത രീതിയിലും സംശയത്തെ നിഴലിൽ നിർത്തിക്കൊണ്ട് തന്നെ വീഡിയോ ചെയ്തിട്ടുള്ള ഒരാളാണ്. പൊതുസമൂഹം അയാളോടൊപ്പം നിൽക്കുമ്പോഴും അയാളെ വളർത്തി വലുതാക്കിക്കൊണ്ടുവന്ന പാർട്ടി, അല്ലെങ്കിൽ അയാൾ ഏത് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചോ ആ പാർട്ടി പ്രവർത്തകർ മുഴുവൻ അയാളോടൊപ്പം നിൽക്കുമ്പോഴും നേതൃത്വം എന്തുകൊണ്ട് അയാളെ ചേർത്ത് പിടിക്കുന്നില്ല എന്ന ചോദ്യം ഇന്ന് ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ വായിൽ നിന്ന് കേട്ടു. അതൊരു പക്ഷേ ഈ പ്രശ്നങ്ങളെല്ലാം ഒന്ന് തീർന്നതിന് ശേഷം, പഞ്ചായത്ത് ഇലക്ഷന് ശേഷം അയാളെ പാർട്ടിയിലേക്ക് സ്വീകരിക്കാനുള്ള നടപടികളാകാം ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതാണ് പുറത്തു വരുന്നൊരു വാർത്ത. കാരണം ഇലക്ഷൻ പ്രചരണത്തിൽ സജീവമായി അയാൾ ഇറങ്ങിയാൽ അതിനെ എതിർഭാഗത്ത് നിൽക്കുന്ന ആൾക്കാർ വല്ലാതെ അവർക്ക് വിമർശിക്കാൻ അവസരം കിട്ടും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഏതൊക്കെ സമൂഹം എപ്പോഴൊക്കെ ഏതൊക്കെ രീതിയിൽ അയാൾ പരിശുദ്ധനായി പുറത്തു വന്നാലും രാഷ്ട്രീയ എതിരാളികൾക്ക് എപ്പോഴും രാഷ്ട്രീയത്തിനും സത്വസംഹിതയ്ക്കും എതിരെ ഓപ്പോസിറ്റായി പറയാൻ പറ്റുന്നത് പെണ്ണു വിഷയം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അയാളെ മണ്ഡലത്തിൽ എത്തിയതിനു ശേഷം കാലുവെട്ടും കൈവെട്ടും നടക്കാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞതിന് ശേഷവും വിവിധ പരിപാടികൾ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളായി പല ജനപ്രതിനിധികൾ ഇരിക്കുന്ന സദസ്സിലും അല്ലാതെയും മന്ത്രി ഉൾപ്പെടെയുള്ള ചടങ്ങിൽ പങ്കെടുത്തതിന് ശേഷം അയാൾ ആ മണ്ഡലത്തിലെ ഓരോ വീടുകളിലും കയറി ഇറങ്ങുന്നു എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വാർത്ത. ജനങ്ങളുടെ ഇടയിലേക്ക് അയാൾ അടുത്തിറങ്ങി. നേരത്തെ അയാൾ എതിർത്തുന്നവർ പോലും അയാളെ ഇപ്പോൾ ചേർത്ത് നിൽക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. എന്ന് വെച്ചാൽ അയാൾക്കെതിരെ ഉണ്ടായ ആരോപണങ്ങൾ നെഗറ്റീവ് അല്ല പോസിറ്റീവായി മാറുന്ന ഒരവസ്ഥയാണ് നമ്മൾ ഇപ്പോൾ പാലക്കാട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതേ ഒരു കാര്യം പണ്ട് ശ്രീകണ്ഠൻ MP ആവുന്നതിന് മുമ്പ് ആദ്യമായി DCC പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് ആ പാർലമെൻറ്റ് മണ്ഡലം മുഴുവൻ, ജില്ല മുഴുവൻ അദ്ദേഹം ഒരു യാത്ര നടത്തിയിരുന്നു. ആ യാത്രയ്ക്ക് ശേഷം നടന്ന തിരഞ്ഞെടുപ്പിലാണ് ശ്രീകണ്ഠൻ അവിടെ ജയിച്ചത്. ശ്രീകണ്ഠൻ്റെ ഉപദേശമാണോ എന്നറിയില്ല, എന്തായാലും മണ്ഡലത്തിൽ അങ്ങോളം ഇങ്ങോളം rahulmankoottathil പ്രവർത്തിക്കുന്നു. മാത്രമല്ല, അയാൾ ഇലക്ഷൻ സമയത്ത് പോയ ഓരോ വീടുകളിലും ഈ ഓല മേച്ച വീടുകൾ, ഷീറ്റ് കിട്ടിയ വീടുകൾ, ഇവിടെയൊക്കെയുള്ള ആൾക്കാർ താമസിക്കുന്നത് കണ്ടപ്പോൾ അത് അയാളുണ്ടാക്കിയ ഒരു വിഷമം എന്ന രീതിയിൽ അതിന് പുതിയൊരു പ്രോഗ്രാം, ഒരു പദ്ധതിയായിട്ട് അയാൾ വന്നു, സ്മൈൽ ഭവനം എന്ന രീതിയിൽ. ആ സ്മൈൽ ഭവനം എന്ന രീതിയിൽ ആറോ ഏഴോ വീടുകൾ ഇപ്പോൾ തീർന്നു കഴിഞ്ഞിരിക്കുകയാണ്. മറ്റ് പലർക്കും വീടിൻ്റെ ധനസഹായം മറ്റുള്ളവരിൽ നിന്ന് സമാഹരിച്ചു കൊടുക്കുന്ന രീതിയും അയാൾ അവലംബിച്ചു വരുന്നു. ഇതൊക്കെ അയാൾക്ക് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും ജനങ്ങളെ അയാളെ ചേർത്ത് നിർത്തുവാനും കാരണമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജനപ്രതിനിധികൾ അയാളെ കണ്ടുപഠിക്കണം എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിച്ചത്. മാത്രവുമല്ല, വേറെ കാര്യം കൂടിയുണ്ട്. ഓരോ അവസരങ്ങളും തൻ്റേതാക്കി മാറ്റുന്നവനാണ് യഥാർത്ഥ മനുഷ്യൻ. അവസരങ്ങൾ വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ അവസരങ്ങളെ തങ്ങളുടേതാക്കി തൻ്റേതാക്കി മാറ്റുമ്പോൾ മാത്രമേ നമുക്ക് വിജയിക്കാൻ സാധിക്കൂ എന്ന് മനസ്സിലാക്കുന്നവനാണ് മനുഷ്യനായിട്ടുള്ളവനും അവനായിരിക്കണം സമൂഹത്തെ മുൻപോട്ട് നയിക്കാനുള്ളത്. ഒരു മണ്ഡലത്തെ ചേർത്ത് പിടിക്കുമ്പോൾ, തങ്ങളോടൊപ്പം നിർത്തുമ്പോൾ അയാൾ ആ മണ്ഡലത്തിൻ്റെ ഭാഗമാകുന്നു. ഇങ്ങനെ കരുനാഗപ്പള്ളി തെക്കറ്റത്ത് വരുന്ന കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിലും CR Mahesh എന്ന് പറയുന്ന ഒരു കോൺഗ്രസിൻ്റെ MLA ഉണ്ട്.
ജനങ്ങളുടെ ഇടയിലാണ് അയാൾ ജീവിക്കുന്നത്. തോറ്റ മണ്ഡലത്തിൽ 5 വർഷം നിന്ന് പ്രവർത്തിച്ച് ജനങ്ങളോടൊപ്പം നിന്ന് അവർ ജനങ്ങളുടെ ഒരാളായി മാറിയിരിക്കുന്ന വ്യക്തിയാണ് CR Mahesh. ഇങ്ങനെയുള്ള ജനപ്രതിനിധികളാണ് ഈ സംസ്ഥാനത്തിന് ആവശ്യം. അല്ലാതെ അവിഹിത ഗർഭമെന്നോ റെനി പത്മ എന്ന് പറയുന്ന മഹതിയുടെ പുറകെ പോവുകയോ ലക്ഷ്മി പത്മയുടെ പുറകെ അവന്തികയുടെ പുറകെ പോകുന്നല്ല. ഇപ്പം ലക്ഷ്മി പത്മയ്ക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാൻ ഈ സമൂഹത്തിന് ആഗ്രഹമുണ്ട്. ഞാൻ മാത്രമേ ഇവളെ കണ്ടുള്ളൂ, ആ കണ്ടതാണ് ഇവൾ എന്ന് നാളെ പറയാതിരുന്നാൽ കൊള്ളാം. ഇപ്പോൾ സിനിമാ നടിയായ തൻവീർ റാമിനോടൊപ്പം rahulmankoottathil കടന്നു വരുന്ന രീതി ലക്ഷ്മി പത്മയുടെ ചാനലിലും പുറത്തു കാണിക്കേണ്ടി വന്നു എന്നുള്ളതാണ് സത്യം. ഇയാളെ എതിർത്ത ഏറ്റവും വലിയ മരമുറി ചാനലിനും ഈ വാർത്ത പ്രസിദ്ധീകരിക്കേണ്ടി വന്നു. ഇയാളെ എതിർത്ത 24-നും ഈ വാർത്ത ചെയ്യേണ്ടി വന്നു. എല്ലാ ചാനലുകൾക്കും ഈ വാർത്ത ആ ഫോട്ടോ സഹിതം വീഡിയോ സഹിതം ഷൂട്ട് ചെയ്ത് അവതരിപ്പിക്കേണ്ടി വന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമ്മളൊരു കാര്യം ഓർക്കുക, പ്രിയപ്പെട്ട ആൾക്കാരെ, പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, സത്യം ചെയ്യുവാൻ സത്യം തിരഞ്ഞെടുത്തതിന് ശേഷം മാത്രം നമ്മൾ ഒരാളിനെ ആക്രോശിക്കുകയും ക്രൂശിക്കുകയും ചെയ്യുക. അല്ലാത്തതൊന്നും തന്നെ നിലനിൽക്കില്ല എന്നുള്ളതാണ് സത്യം. അതായിരിക്കണം നമ്മുടെ ജീവിത ലക്ഷ്യവും നമ്മുടെ പ്രവർത്തനത്തിലുള്ള മികവായി മറ്റുള്ളവരിലേക്ക് എത്തിക്കേണ്ടതും. അതുമാത്രമേ പത്രക്കാർ ശ്രദ്ധിച്ചാൽ മതി. ശ്രദ്ധിച്ചാൽ സമൂഹം നന്നാവും, ഒപ്പം നിങ്ങളോടൊപ്പം ഞങ്ങൾ ജനങ്ങളും നന്നാവും എന്ന് മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ. നന്ദി, നമസ്കാരം.